നന്ദു SI test എഴുതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അനിയെയും കൂട്ടി പോകുന്നുണ്ട്. ഇനിയൊരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കുക. നന്ദു വളരെ സന്തോഷത്തോടെ ചേച്ചിമാരെ കാണാനായിട്ട് അനന്തപുരിയിലെത്തുന്നുണ്ട്. താൻ SI test എഴുതാൻ പോകുന്ന വിവരം പറയാൻ വേണ്ടിയിട്ടാണ് നന്ദു അവിടെ എത്തുന്നത്. എന്നിട്ട് നവ്യയോടും നാനയോടും കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അടുത്ത ജില്ലയിലാണ് സെൻറ്റർ കിട്ടിയിരിക്കുന്നത്, ഞാൻ എന്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ കൂട്ടി പോയിക്കോളാം. എന്തിനാ വേറൊരു ഫ്രണ്ടിനെ കൂട്ടി പോകുന്നത്? നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അനി ഇവിടെ തന്നെയുണ്ടല്ലോ, അനിയെയും കൂട്ടിയിട്ട് പോട്. നീ ഇന്നിവിടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നാളെ ഒരുമിച്ച് പോവാലോ എന്നൊക്കെ നവ്യ ഉപദേശിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അനാമിക അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ അനാമിക പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, എടി ഇവളെ കൂടെ എന്റെ ഭർത്താവിനെ ഞാൻ വിടില്ലടി. അനാമിക, അതേ നിന്റെ സമ്മതം ആർക്ക് വേണം? നീ എന്റെ ചേച്ചിയും എന്നെയും കൊല്ലാൻ നോക്കിയവളല്ലേ? അതോടുകൂടി ഞാൻ തീരുമാനിച്ചതാ ഇനി ഞാൻ അനിയെ അകറ്റി നിർത്തില്ല എന്ന്. ഞാൻ അനിയെയും കൂട്ടി തന്നെ എക്സാം എഴുതാൻ പോകും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ അനാമിക രേവതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് രേവതി പറയുന്നുണ്ട്, മോള് ഭയപ്പെടാതിരിക്കെ, ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ മോളെ, നീ അനിയെ ഒന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ അനിയാന്ന് നന്ദുവിന്റെ കൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അനന്തപുരിയിലേക്ക് പുറപ്പെട്ടു വരികയാണ് രേവതി. പിന്നീട് കാണിക്കുന്നത് അനി റൂമിലേക്ക് വരുന്നതാണ്. അപ്പോൾ അനാമിക റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട് അനിയോട്, ആ നന്ദു ഇങ്ങോട്ട് വന്നത് ഒട്ടും ശരിയായില്ല, അവളെന്താ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതാണോ? ഇതൊക്കെ അനാമിക അനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, മുത്തശ്ശന്റെ അനുവാദത്തോടു കൂടിയാണ് അവളിവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്. നാളെ SI ടെസ്റ്റിന് അവളോട് ഞാനാ പോകുന്നത്. നിനക്കതിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അനി പറയുകയാണ്. ആ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന ഉടൻ തന്നെ നന്ദുവിനെ കാണാനാണ് പോകുന്നത്. എന്നിട്ട് രേവതി മുഖത്തോക്കി ചോദിക്കുന്നുണ്ട്, എടി എന്ത് ഉദ്ദേശത്തിലാടി നീ ഇങ്ങോട്ട് വന്നത്? എന്റെ മരുമകനെ കറക്കിയെടുക്കല്ലേ നിന്റെ മെയിൻ ജോലി. എന്നിട്ട് അവള് SI test എഴുതാൻ പോവാണത്രേ. നിനക്ക് ജോലിയൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലടി. കൂടി മാന്യമായിട്ട് നിങ്ങൾ സംസാരിക്കണം. ഞാൻ എക്സാമിന് വേണ്ടി പഠിക്കാനിരിക്കുകയാണ്. മാന്യമായി സംസാരിച്ചില്ലെങ്കിൽ നീ എന്താടി ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ കയ്യിലുള്ള ബുക്കൊക്കെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ രേവതി. ഇത് കണ്ട് നന്ദു ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട പുസ്തകങ്ങളാണ് നിങ്ങൾ വലിച്ചെറിഞ്ഞത്, ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നും പറഞ്ഞ് നന്ദു രേവതിയുടെ കഴുത്ത് പിടിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദു SI test എഴുതാൻ പോവില്ലേ? രേവതി തടസ്സം നിൽക്കുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.